ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയൊരു കുക്കിംഗ് വീഡിയോയാണ്. അത് എൻ്റെ രീതിയിലുള്ള ഒരു ചെമ്മീൻ റോസ്റ്റ്. എല്ലാവരും പലതും പല രീതിയിലാണ് വെക്കുന്നത്. ഞാൻ വെക്കുന്ന ചെമ്മീൻ റോസ്റ്റ് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അപ്പം എല്ലാവർക്കും സ്വാഗതം, എല്ലാവരും പോന്നോളൂ. അപ്പോൾ ഫസ്റ്റ് അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ അതിന് തക്കാളി ഒരെണ്ണം ചെറുത് പഴുത്ത തക്കാളിയാണ്. പിന്നെ സവാള ഒരു ചെറുത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, കൊത്തി അരിഞ്ഞതല്ല, ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത്. പിന്നെ ഒരു പച്ചമുളക് എരിവുള്ളതാണത്, കറിവേപ്പില, പിന്നെ മുളക് പൊടി ആവശ്യത്തിന്, മല്ലിപ്പൊടി ആവശ്യത്തിന്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കടുക്, അത് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, കടുകിടണം, ഗരം മസാല, പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ അരച്ച പേസ്റ്റ്, ഇത്രയും. പിന്നെ മെയിനായിട്ട് നമ്മുടെ ചെമ്മീൻ ഞാൻ മഞ്ഞപ്പൊടിയും ഉപ്പും ഒരു കഷ്ണം പുളിയും ഇച്ചിരി കുരുമുളകും കൂടി ഇട്ടൊന്ന് വേവിച്ച് വറ്റിച്ച് വെച്ചേക്കണതാണ് കേട്ടോ ഇത്. അപ്പം അതാണ് ഈ കാണുന്നത്. നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. എണ്ണ ഒഴിച്ച് കടുക് ഞാൻ ഇട്ടിട്ടുണ്ട്, അത് പൊട്ടുവാണ് കേട്ടോ. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ പച്ചമുളകാണ് ഇടുന്നത് കേട്ടോ. പച്ചമുളക് ഇടുമ്പോൾ മാറി നിന്നില്ലെങ്കിൽ മുഖത്തെ ഡിസൈനൊക്കെ വന്നോളും. പച്ചമുളക് ഒന്ന് പൊട്ടട്ടെ. അതിന് ശേഷം നമുക്കിടേണ്ടത് സവാളയാണ് കേട്ടോ. സവാള ഒന്ന് ചെറുതായിട്ട് മെറൂൺ കളറ് വരെ ഇങ്ങനെ ആയി വരണം. അതൊന്ന് ആവട്ടെ. അപ്പം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. ഉപ്പ് ഇതിനകത്ത് ഇട്ട് ചെമ്മീനകത്ത് ഇട്ടത് കാരണം ഉപ്പ് ഞാനിപ്പോൾ ഇടുന്നില്ല കേട്ടോ. അപ്പോൾ അത് ആയിക്കൊണ്ടിരിക്കട്ടെ. ഇപ്പോൾ ഇവിടെ സവാള ഒന്ന് മെറൂൺ കളറൊക്കെ ആയിട്ടുണ്ട്. നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ട് അതും ഒന്ന് വാടി വരട്ടെ ചെറുതായിട്ട്. തക്കാളി ഒന്ന് വാടി വരുമ്പോഴത്തേനും കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അതൊന്ന് വെന്ത് ഒന്ന് കുഴയുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് വാടുക, അങ്ങനെ ആയാലും മതി. ഒന്നായി കഴിയുമ്പോഴത്തേനും അത് കുഴഞ്ഞൊക്കെ വന്നോളൂ കേട്ടോ. നിങ്ങളിങ്ങനെയൊക്കെയാണോ വെക്കുന്നത്? അപ്പം നമുക്കിനി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരച്ച പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അതിൻ്റെ പച്ചമണം ഒന്ന് മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു മിനിറ്റ് ഇളക്കിയതിന് ശേഷം അതിലേക്ക് പൊടി ഐറ്റംസ് ഇട്ട് കൊടുക്കുക കേട്ടോ. എത്രയെന്നൊന്നും ഞാൻ പറയണില്ല, ആവശ്യത്തിന് എരിവും ആവശ്യത്തിന് ഉള്ള കളർ ഉപ്പും ഒക്കെ അങ്ങോട്ട് ഇടുക. ഞാൻ എൻ്റേതായ രീതിയിലുള്ളത് അങ്ങോട്ട് ചെയ്യും. കുരുമുളക് ഇട്ടേക്കണ കാരണം അധികം ഇടുന്നില്ല. മുളക് പൊടി, മല്ലിപ്പൊടി, ഇനി അതിൻ്റെ പച്ചമണം പോണവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. രണ്ട് മിനിറ്റ് ഇളക്കുക. അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ എടുത്ത് വെച്ചിരിക്കുന്ന സോറി നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്ത്, ചൂടുവെള്ളമാണ് കേട്ടോ, അതൊന്ന് ചെറുതായിട്ടൊന്ന് തള വന്നോട്ടെ. ആ മസാലയും മറ്റേ തക്കാളിയും ഒക്കെ കൂടെ ഒന്ന് മിക്സാവണം, ഒന്ന് വേകണം ചെറുതായിട്ട്. അതൊന്ന് തള വന്നിട്ടുണ്ട്. ഒന്ന് തിളച്ച് ഇത് വന്ന് കഴിയുമ്പോഴത്തേനും നമുക്കതിലേക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കൊഞ്ച്, അഥവാ കൊഞ്ച് ചെമ്മീനെന്നും പറയാം, ചെമ്മീൻ്റെ വലുതായിരുന്നു ഇത് കേട്ടോ, കൊഞ്ച്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഉപ്പും ഒരു കഷ്ണം പുളിയും മഞ്ഞൾപ്പൊടിയും കുരുമുളകും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ മുളക് പൊടി ഇച്ചിരി എടുത്തിരിക്കുന്നത്. അതും കൂടി ഇട്ട് നല്ലതുപോലെ അങ്ങ് യോജിപ്പിക്കുക.
ഇച്ചിരി ഗരം മസാലയും കൂടി അതിൻ്റെ പുറമെ ഇട്ട് കൊടുക്കാം. കുരുമുളക് ഇട്ടത് കാരണം അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. കുരുമുളക് ഞാൻ അന്ന് ഇട്ടതാണ്, അതാണ് കുരുമുളക് ഇടാതിരിക്കുന്നത്. പിന്നെ പച്ചമുളകുണ്ട്, മുളക് പൊടിയുണ്ട്, എല്ലാ എരിവ് ഐറ്റംസും ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ്. ഒന്നും കൂടെ റെഡിയാവാനുണ്ട്. ഒന്നും കൂടെ ഒന്ന് ചെമ്മീനും കൂടെ ആയിട്ടൊന്ന് മിക്സ് ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട് കേട്ടോ. നല്ല ചാറൊക്കെ പറ്റി നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. ഇത്രേ ഉള്ളൂ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ്. ഇത് ഒത്തിരി നമുക്ക് ഇളക്കാൻ പറ്റില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വലുതായ കാരണമില്ലേ, ചെമ്മീനല്ല കൊഞ്ചല്ലേ, അപ്പോൾ ഇത് വലുതായ കാരണത്തിനും ഇളക്കി വരുമ്പം പൊടിഞ്ഞു പോകും. പയ്യെ ഇളക്കാവൂ. ഇത്രേ ഉള്ളൂ ചെമ്മീൻ റോസ്റ്റിൻ്റെ പരിപാടി. നിങ്ങളിത് ചുമ്മാ കണ്ടിട്ട് പോയാൽ പോരാ കേട്ടോ. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.